അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ന്യൂയോർക്കിലാണ്. ന്യൂയോർക്കിലെ യുഎൻ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ മുന്നിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. യുഎൻ ജനറൽ അസംബ്ലി, 79-ാമത് ജനറൽ അസംബ്ലി, അതിന്റെ ഭാഗമായി ഇന്ന് സംഘടിപ്പിക്കുന്ന the Summit of the Future എന്ന ഉച്ചകോടി ഇവിടെ ഇന്നും ഇന്നലെയുമായി നടക്കുകയുണ്ടായി. 193 രാഷ്ട്രങ്ങളിൽ നിന്നും രാഷ്ട്രത്തലവന്മാരും അതുപോലെ ജനപ്രതിനിധികളും ഡിപ്ലോമാറ്റ്സും എല്ലാം അടങ്ങുന്ന വലിയ വിഭാഗങ്ങളുടെ ഒരു വലിയ ഉച്ചകോടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു ഉച്ചകോടിയിൽ എനിക്കും പങ്കെടുക്കാൻ അവസരമുണ്ടായി. നമുക്കറിയാം, ഇന്ന് ഐക്യരാഷ്ട്രസഭ ആഗോള തലത്തിൽ ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുകയും ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും അതിൽ എന്ത് നിലപാടെടുക്കണമെന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇവിടെ ഇന്ന് ഇന്നലെയുമായി നടക്കുന്ന ഈ ഉച്ചകോടി സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനം, പീസ്, സമാധാനം, അതുപോലെ കോൺഫ്ലിക്റ്റ് വിരുദ്ധമായി ഇവിടെ എല്ലാ നിലക്കും ക്രമസമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്ന ഈ ഒരു സമ്മിറ്റിൽ ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അതുപോലെ ലോകത്തിന്റെ വിവിധ രാഷ്ട്രത്തലവന്മാരൊക്കെ ഇവിടെ ഇന്ന് പ്രസംഗിക്കുകയുണ്ടായി. ഈ ഒരു സമ്മിറ്റിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് എല്ലാവരുടെയും സുസ്ഥിരമായ വികസനം, ഇവിടെ എല്ലാ വിഭാഗങ്ങളുടെയും ഇൻക്ലൂസീവ് ആയിക്കൊണ്ട്, ആരും എക്സ്ക്ലൂഡ് ആവാതെ, ആരും അവഗണിക്കപ്പെടാതെ, നോ വൺ ലീവ് ബിഹൈൻഡ് എന്നുള്ള ഒരു തീമിലാണ് ഇവിടെ ഇന്ന് ഈ ഒരു സമ്മിറ്റ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം മനുഷ്യരൊക്കെ എല്ലാവർക്കും അഭിമാനത്തോടു കൂടി ജീവിക്കാൻ കഴിയേണ്ട ഒരു അനിവാര്യത ഇവിടെയുണ്ട്. എല്ലാവർക്കും എല്ലാ നിലക്കുമുള്ള സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് അവർക്ക് വികസിക്കാനും എംപവർ ചെയ്യാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് ലോകം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുപോലെ ലോകത്തുനിന്ന് ഒരുപാട് സങ്കീർണതകൾ നിറഞ്ഞ കാഴ്ചകൾ നമ്മൾ കാണുന്നു. ഗാസയിലും മറ്റുമൊക്കെയായി യുദ്ധങ്ങൾ നടക്കുന്നു. ഒരുപാട് സാധാരണ മനുഷ്യർ മരണപ്പെടുന്നു, കൊല്ലപ്പെടുന്നു, കുട്ടികളെ കൊല്ലപ്പെടുന്നു, സ്ത്രീകളെ കൊല്ലപ്പെടുന്നു. ഇതൊക്കെ ഇവിടെ ഏറ്റവും വലിയ ഒരു ഹ്യൂമൻ റൈറ്റ് വയലേഷനാണ്. ആ മനുഷ്യാവകാശ ലംഘനം ഇവിടെ തുടരുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
അതുപോലെ ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലാത്ത ക്രമസമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയേണ്ട ഒരു സാഹചര്യം, ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ നടത്തുന്ന ഈ ഒരു സമ്മിറ്റിൽ ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചു. ഇവിടെ ലോകം ഇന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സുസ്ഥിര വികസനത്തിന് നമ്മളൊക്കെ എന്തുകൊണ്ടും ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. അതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളും ചിന്തകളും അന്വേഷണങ്ങളുമാണ് ഇവിടെ 2 ദിവസമായി ഇവിടെ നടന്ന ചർച്ചകൾ. അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത്, പ്രിയപ്പെട്ട ഈ കോസ്റ്റാറിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് നേഷൻ നടത്തുന്ന പീസ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ഇർഫാൻ പുല്ലാണിയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ലോകത്തിന്റെ വിവിധ രാഷ്ട്രത്തലവന്മാർ ഒന്നിച്ചൊരു പ്ലാറ്റ്ഫോമിൽ കാണാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ അപൂർവമായ ഒരു വലിയ അവസരമാണ്. അതൊരു സൗഭാഗ്യമാണ്. എല്ലാവരെയും ഒറ്റ സ്ലോട്ടിൽ കാണാൻ സാധിച്ചതും അവരെ കേൾക്കാൻ സാധിച്ചതും ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹ നിമിഷങ്ങളായി ഞാൻ കാണുകയാണ്. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും എൻ്റെ അഭിവാദ്യങ്ങൾ യുഎന്നിന്റെ ഈ മുറ്റത്ത് നിന്ന് ഞാൻ അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.